ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി മൂക്കേറ് വട്ടക്കയറ് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പാടത്ത് കെട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊളിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പുറത്ത് അവിടെ കാണുന്ന ആ തെങ്ങിൻ്റെ അവിടെ കൊണ്ട് കെട്ടിയിട്ട് മൂക്കയറും വട്ടക്കയറും പുതിയത് ഇടണം. അതിനുവേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ പോത്തൂട്ടന്മാരെല്ലാം അവിടെ നിൽക്കുകയാണ്. അത് കൊണ്ടുവന്നിട്ടില്ല. അവരിനി കുറച്ച് കഴിഞ്ഞേ കൊണ്ടുവരികയുള്ളൂ. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് എല്ലാവരും. നമ്മൾ ഫേസ്ബുക്കിൽ ഞാനൊരു പുതിയ പേജ് തുടങ്ങിയിട്ടുണ്ട്. അതും Anwar vlog എന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അതിൽ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അത് റെഡിയാക്കിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ഓക്കെ.
നല്ലപോലെ മൂക്കുകയറങ്ങ് ടൈറ്റായി പോയി, അഴിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കത്തിക്ക് മൂക്കുകയറ് അറുത്ത് മാറ്റാമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പോത്തിനായാലും പശുവായാലും മൂരികളായാലും ഈ മൂക്ക് കുത്തുന്ന സമയത്ത് അതിൻ്റെ മൂക്കുകയറ് ശ്രദ്ധിച്ചോളണം. ഇത് നല്ല മുറിവായിട്ടുണ്ട്. ഞാൻ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മളെപ്പോഴും മൂക്ക് കുടിപ്പിക്കുന്ന സമയത്ത് മൂക്കുകയറ് കറക്കി ഇട്ട് കൊടുക്കുക, അതിൻ്റെ ടൈറ്റാണോ അല്ലേ എന്നൊക്കെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യണം. അവർക്കത് അറിയില്ലായിരുന്നു. നമ്മളന്ന് 3 മാസം മുന്നേ ഫാമിൽ നിന്ന് മൂക്ക് കുത്തി കൊടുത്ത് അതേ ഇതിൽ തന്നെയാണ് കിടന്നത്. എന്നാൽ കൂടെ കൂടെ നമ്മൾ പറയുമായിരുന്നു കാണുമ്പോഴെല്ലാം മൂക്കയറ് ശ്രദ്ധിച്ചോളണം. അപ്പോൾ പോത്ത് അത്യാവശ്യം നല്ല സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ രണ്ടാഴ്ച മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഇന്നെന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ച് നല്ല ടൈറ്റായി അകത്ത് മുറിവൊക്കെ ആയിട്ടുണ്ട്. മൂക്കയറ് കിടന്ന് ഉരഞ്ഞുരഞ്ഞ് ഒത്തിരി വിരൽ കാണിക്കാണ്. നല്ല നൊമ്പലമുണ്ട്. വേദന അടിച്ചിട്ടാണ് അവൻ ചാടാനും ഓടാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു പരുവത്തിന് പിടിച്ച് കെട്ടി റെഡിയാക്കാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. പോത്ത് അടിപൊളിയായി വരുന്നുണ്ട്. എന്തായാലും അവർ അടുത്ത വർഷമേ കൊടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു കൊല്ലം ഫുള്ള് വളർത്തിയതിന് ശേഷമേ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മറ്റേ കയറ്, പഴയ കയറ് കട്ട് ചെയ്ത് അതിൻ്റെ ഒരു തലയിൽ രണ്ട് പുതിയ കയറിൻ്റെ തലയുടെ ജോയിൻ്റ് ചെയ്ത് സമാസമം വെച്ചിട്ട് അകത്തൂടെ വലിച്ചെടുക്കുക എന്നുള്ള ഇതിലാണ്. എത്രത്തോളം അത് റെഡിയാവുമെന്നറിയില്ല. കാരണം അവന് നല്ല വേദനയുണ്ട്, ടൈറ്റായി നിൽക്കുകയാണ്. അകത്ത് മുറിവായതുകൊണ്ട് അവൻ ചാടാനും ഓടാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പതുക്കെ അങ്ങ് വലിച്ചെടുക്കുക എന്നുള്ള ഇതിലാണ്. ടൈറ്റുണ്ട്. സാധാരണ ഇത് ഈസിയായിട്ട് കയറി അപ്പുറത്ത് വരേണ്ടതാണ്. എന്തായാലും ഇച്ചിരി നന്നേ പാടുപെട്ട് നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
നിർബന്ധ കഴുത്തിന്ന് ഊരിപ്പോവാതെ നോക്കിക്കോ.
ഇനി വട്ടക്കയറൂടെ പുതിയത് കെട്ടിക്കൊടുക്കണം. അത്യാവശ്യം ചെറിയൊരു 3 വിരൽ ഗ്യാപ്പിന് നമ്മൾ ലൂസിട്ട് കെട്ടിയിട്ടുണ്ട്.
അങ്ങനെ മൂക്ക് കുത്തിയല്ല, മൂക്ക് കയറെല്ലാം മാറി. കയർ ഒരുപാടങ്ങ് ടൈറ്റായിപ്പോയി. നമ്മൾ ഫാമിൽ നിന്ന് കൊടുത്ത പോത്തുകുട്ടിയായിരുന്നു. അവരന്ന് നമ്മൾ മൂക്ക് കുത്തി കൊടുത്ത് പിന്നെ അവർ ഇളക്കിയിടുക ഒന്നും ചെയ്തില്ല. ഇവർക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് പറഞ്ഞാണ്, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വന്ന് ചെയ്തില്ല. അപ്പോൾ ഇന്ന് ഈ ഞായറാഴ്ച നമ്മൾ കയറെല്ലാം മാറ്റി വട്ടക്കയറും പുതിയതൊക്കെ ഇട്ട് കൊടുത്തെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ കൈ ഇച്ചിരി ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്, ബ്ലഡ് കണ്ടു. അപ്പോൾ ചെറുക്കൻ്റെ മൂക്കുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ പോത്തുകുട്ടന്മാരെയൊക്കെ കുളിപ്പിക്കുന്നുണ്ട്, നമ്മുടെ സുഹൃത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ ആകെ പോയി തന്നെടാ, പോടാ, ഇറങ്ങടാ, ഇറങ്ങടാ, പോ, പോയി തന്നെ, പോ പോ പോ, പോയി തന്നെ, പോ, ചെല്ല് ചെല്ല്. ഇത്തിരി ഒരു ഇത് കാണും, റെഡിയാവും. കയറ് മൂക്കയറങ്ങ് ടൈറ്റായി, ഇതാണ് അത് ബ്ലഡ് വന്നത്. അത് ഇളക്കിയൊന്നും ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് ടൈറ്റായി നിന്നതുകൊണ്ടാണ് അത്ര ഇതായത്. എന്തായാലും ഇനി ഓക്കെ. ഇനിയിപ്പോൾ ഒരാഴ്ച രാവിലെ വൈകിട്ട് ചെറു ചൂട് വെള്ളത്തിൽ കല്ലുപ്പിട്ട് 2 നേരം ഒഴിച്ചു കൊടുത്താൽ മതി, അത് റെഡിയാവും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടുകാരൻ്റെ പോത്തിനോടെ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
നമ്മുടെ സുഹൃത്തിൻ്റെ രണ്ട് പോത്തുകളാണ്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച 75 രൂപയ്ക്ക് കൊടുത്തായിരുന്നു.
അഴിച്ച് വിട്ടാൽ ഇപ്പം ഇഞ്ഞ് വരും.
ഇനിയിപ്പോൾ ഈ രണ്ട് പോത്തുകൾ അതിനവർ 1.75 ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകും. ആവശ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള പോത്ത് കുട്ടികളാണ്.
കാശ് പേടിച്ചിരിക്കുന്നു.
സോറി, കുട്ടിയല്ല, ഏകദേശം ഒരു 300 കിലോയ്ക്ക് അടുത്ത്, 300-350 കിലോയ്ക്ക് മേളിൽ മീറ്റ് വരും. നമ്മൾ വീഡിയോ കാണുന്ന കണക്കല്ലേ, വീഡിയോ കണ്ടപ്പോൾ നമുക്കത് ചെറുതായിട്ട് തന്നെയാണ് തോന്നുന്നത്. നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ വ്യത്യാസം. അങ്ങനെ അവർ കുട്ടന്മാരെല്ലാം കുളിപ്പിച്ച് കൊണ്ട് പോവുകയാണ്. എന്നിട്ട് വേണം നമ്മുടെ പോത്തുകുട്ടന്മാരെ ഇറക്കാനുള്ളത്. കാരണം തോട് സൈഡെല്ലാം ഇടിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരെയും ഒരുമിച്ച് ഇറക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇവരെ പോത്തിനെ ആദ്യം കുളിപ്പിച്ച് കൊണ്ടുപോയതിനു ശേഷമാണ് നമ്മുടെ പോത്തിനെ ഇറക്കുന്നത്.
എടേ 2 രൂപ പറയട്ടാ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അവർ കുളിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ആരെങ്കിലും പോത്ത് ഈ രണ്ട് പോത്തിനെ താല്പര്യമുണ്ടെങ്കിൽ ഒളി കൊടുക്കാൻ പറ്റിയ രണ്ട് പോത്തുകളാണ്.
75,
2 വയസ്സിന് മേളിൽ പ്രായമുള്ള പോത്തുകളാണ്. നമ്മൾ ഫാമിൽ നിന്ന് കൊടുത്തതാണ്. ഒരു 1.75 ചോദിക്കുന്നുണ്ട്.
8.75
കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും.
കൂടും, മാറും.
എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും.
താല്പര്യമുള്ളവർ വിളിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ഇലകമൺ കിഴക്കേപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പോത്തുകൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കടുത്തൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.